ഹലോ, അസ്സലാമു അലൈക്കും. 5S Nextworld എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് butter chicken curry ആണ് കേട്ടോ. അതിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ: ചെറിയ ഉള്ളി, വലിയ ഉള്ളി രണ്ടെണ്ണം, തക്കാളി നമ്മൾ കുറച്ച് കൂടുതൽ എടുത്തിരിക്കുന്നു, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ബട്ടർ, കാഷ്യൂനട്ട്, 2 ലെമണ്, മല്ലിയില, പിന്നെ കുറച്ച് തൈരും, പിന്നെ കസ്തൂരി മേത്തിയും. ചിക്കൻ 1.5 കിലോ ചിക്കൻ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് കാശ്മീരി മുളക് പൊടി കേട്ടോ. എരിവ് കൂടുതൽ ആവശ്യമുള്ളവർക്ക് കൂടുതൽ ചേർക്കാം. പിന്നെ ഗാർലിക് ജിഞ്ചർ പേസ്റ്റ്. ഇനി നമുക്ക് ഇതിലോട്ട് തൈര് ചേർക്കാം. തൈര് ചേർത്തതിന് ശേഷം നമുക്ക് ലെമണ്, 2 ലെമണിൻ്റെ നീരെടുത്തിട്ട് കുരുവിടാതെ അതും കൂടെ ചേർത്ത് കഴുകി വൃത്തിയാക്കിയ ചിക്കൻ അതിലോട്ടിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. പിന്നെ ആവശ്യത്തിന് അതിലോട്ട് ഉപ്പും കൂടെ ആഡ് ചെയ്യണം. ഉപ്പൊക്കെ ഇട്ട് ഇനി നന്നായിട്ടൊന്ന് ചിക്കനിൽ പിടിക്കുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല എല്ലായിടത്തും എത്തുന്ന മസാലയൊക്കെ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ മിക്സ് ചെയ്ത് വെക്കുക. ഇത് നമുക്ക് കുറച്ച് സമയം ചിക്കനിലൊന്ന് മസാലയൊക്കെ പിടിക്കുന്നവരേക്കും ഒന്ന് ഫ്രിഡ്ജിൽ വെക്കാം. ഇനി ഒരു പാനിൽ നമുക്കിതിൻ്റെ മസാല ഉണ്ടാക്കാം. ബട്ടർ ഇട്ടു, ചെറിയ ഉള്ളിയും ഇട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളിയും വലിയ ഉള്ളിയും. ഇനി ഗരം മസാല കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഗരം മസാലയും ഉള്ളിയും എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കുമ്പോൾ നമുക്ക് പച്ചമുളക് ആവശ്യത്തിന് പച്ചമുളക് ഇട്ട് വഴറ്റി കൊടുക്കാം. പച്ചമുളക് നന്നായിട്ട് വഴറ്റുമ്പോൾ ഇനി തക്കാളിയും കൂടെ ഇതിലിട്ട് വഴറ്റാം. തക്കാളിയും ഒന്ന് വഴണ്ട് വരുമ്പോഴേക്കും നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഒരു 2 ടീസ്പൂണ് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമ്മൾക്ക് ഇതിലോട്ട് മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയില ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. മുളക് പൊടി ആവശ്യാനുസരണം ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ കാശ്മീരി മുളക് പൊടിയാണ് യൂസ് ചെയ്തത്. എരിവ് ആവശ്യമുള്ളവർക്ക് കൂടുതലിടാം. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം.
ക്രഷ് ചെയ്ത കാഷ്യൂനട്ട് ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇത് നമ്മൾക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇത് തണുത്തതിന് ശേഷം അരച്ചെടുക്കാം. ഇനി നമ്മൾക്ക് ബട്ടറിൽ ചിക്കൻ പൊരിച്ചെടുക്കാം. ഓരോ പീസസായിട്ട് ഇട്ട് കൊടുത്ത് പൊരിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തു. നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പും കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കാം. നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമുക്കിതിലോട്ട് വേറെ വെള്ളമൊന്നും ചേർക്കരുത്. ഇനി നമുക്കിതിലോട്ട് ഫ്രൈ ചെയ്ത ചിക്കനും കൂടെ ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ചിക്കനിൽ ഈ അരപ്പൊക്കെ ഒന്ന് ചേർന്ന വരേക്കും ഒന്ന് ഇളക്കി തിളപ്പിക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ഇതിലോട്ട് കസ്തൂരി മേത്തി ചേർക്കാം കേട്ടോ. കസ്തൂരി മേത്തി എന്ന് പറയുന്നത് ഉലുവയുടെ ഇല, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇത് ഉണക്കി ഇതാണ് കേട്ടോ. അതുകൊണ്ട് കൈ കൊണ്ടൊന്ന് നിരട്ടിയിട്ട് ഇട്ടുകൊടുക്കുന്നതാവും നല്ലത്. ഉണക്കിയ കസ്തൂരി മേത്തിയുടെ ഇലയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇതെല്ലാ ഷോപ്പിലും ഇപ്പോൾ കിട്ടുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി അതിൻ്റെ ആ ഫ്ലേവറൊക്കെ അതിൽ പിടിക്കുന്നവരേക്കും ഒന്ന് തിളപ്പിക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് ഫ്രഷ് ക്രീമാണ് ഉപയോഗിക്കുന്നത്. അമൂലിൻ്റെ ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ തിളച്ചുകൊണ്ടിരിക്കും. ഇനി തീയൊക്കെ ഓഫ് ചെയ്യാം. ഇനി ഫുള്ളായിട്ട് നമുക്കതിൽ ചേർത്തിട്ട് ഇപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. മല്ലിയിലൊക്കെ ഇട്ട് ഗാർണിഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു. Thank you.